ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് സൗരയൂഥവുമായി ബന്ധപ്പെട്ട ചില ചോദ്യോത്തരങ്ങൾ. സൗരയൂഥത്തിന്റെ കേന്ദ്രം സൂര്യൻ. ഒരു വ്യാഴവട്ടം എന്നത് എത്ര വർഷമാണ്? പന്ത്രണ്ട് വർഷം. ആദ്യമായി ബഹിരാകാശത്തെത്തിയ ഇന്ത്യൻ വനിത കൽപ്പന ചൗള. ഒരു ഉപഗ്രഹം മാത്രമുള്ള ഗ്രഹം ഭൂമി. ഏറ്റവും തിളക്കമുള്ള ഗ്രഹം ശുക്രൻ. സൂര്യനോട് ഏറ്റവും അടുത്തു നിൽക്കുന്ന ഗ്രഹമാണ് ബുധൻ. സൗരയൂഥത്തിൽ ആകെ എത്ര ഗ്രഹങ്ങളുണ്ട്? എട്ട്. ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള നക്ഷത്രം ഏത്? സൂര്യൻ. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂലൈ ഇരുപത്തി ഒന്നിന്. ആകർഷകമായ വലയങ്ങളുള്ള ഗ്രഹമാണ് ശനി. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഉപഗ്രഹം വ്യാഴത്തിന്റെ ഉപഗ്രഹമായ ഗാനിമീഡ്. ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള ആകാശഗോളമാണ് ചന്ദ്രൻ. ചന്ദ്രനിൽ ദൃശ്യമാകുന്ന ആകാശത്തിന്റെ നിറം കറുപ്പ്. ബഹിരാകാശ സഞ്ചാരം നടത്തിയ ആദ്യ ഇന്ത്യക്കാരൻ രാകേഷ് ശർമ്മ. ഗ്രഹപദവിയിൽ നിന്നും പുറത്താക്കപ്പെട്ടത് പ്ലൂട്ടോയെയാണ്. ഇന്ത്യയുടെ ആദ്യ കൃത്രിമോപഗ്രഹം ആര്യഭട്ട. ഏറ്റവും കൂടുതൽ കാലം ബഹിരാകാശത്ത് കഴിഞ്ഞ ഇന്ത്യൻ വനിത സുനിത വില്യംസ്. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹം വ്യാഴം. ഇന്ത്യയുടെ ആദ്യ വാർത്താവിനിമയ ഉപഗ്രഹം ആപ്പിൾ വിക്ഷേപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ. വിദ്യാഭ്യാസ ആവശ്യാർത്ഥം ഇന്ത്യ വിക്ഷേപിച്ച ഉപഗ്രഹമാണ് എജ്യുസാറ്റ്. വിക്ഷേപിച്ച വർഷം രണ്ടായിരത്തി നാല്. രണ്ടായിരത്തി പതിനൊന്നിൽ ചൊവ്വയുടെ ഭ്രമണപഥത്തിലെത്തിയ ഇന്ത്യയുടെ ഉപഗ്രഹമാണ് മംഗൾയാൻ. ആധുനിക ബഹിരാകാശ ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ഗലീലിയോ ഗലീലി. ബഹിരാകാശത്ത് ഭൂമിയെ ചുറ്റി സഞ്ചരിച്ച ആദ്യത്തെ ജീവി ലൈക്ക എന്ന നായ. ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങളുള്ള ഗ്രഹം വ്യാഴം. സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ ഗ്രഹം ബുധൻ. പ്രഭാത നക്ഷത്രം, സായാഹ്ന നക്ഷത്രം എന്നീ പേരുകളുള്ള ഗ്രഹം ശുക്രൻ. നീലഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹമാണ് ഭൂമി. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയ ഭാഗം അറിയപ്പെടുന്നത് പ്രശാന്തിയുടെ സമുദ്രം. ചന്ദ്രനെ കുറിച്ചുള്ള പഠനമാണ് സെലനോളജി. ഈ ടോപ്പിക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. കൂടുതൽ ടോപ്പിക്കുകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.